നമസ്കാരം. ലോക പെൻഗ്വിൻ ദിനമായിരുന്നു ഏപ്രിൽ 25. എന്നാൽ പെൻഗ്വിനുകളുടെ നിലനിൽപ്പ് സംബന്ധിച്ച് അത്ര ആശാസ്യകരമായ വാർത്തയല്ല പുറത്തുവരുന്നത്. പെൻഗ്വിനുകളിലെ ഭീമന്മാരായ എംപറർ പെൻഗ്വിനുകൾ ഇന്ന് അതിജീവനത്തിനായി പോരാടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിത്യജീവിതത്തിന്റെ ഭാഗമായ സമുദ്രപ്രദേശത്തെ ഹിമപാളികളുടെ അഭാവമാണ് ഈ പെൻഗ്വിൻ ഇനത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നത്. പ്രതികൂല സാഹചര്യത്തോട് പൊരുത്തപ്പെടാനാവാത്തത് മൂലം പെൻഗ്വിൻ കുഞ്ഞുങ്ങളുടെ മരണനിരക്കും കൂടിയ സ്ഥിതിയാണ്. അന്റാർട്ടിക്കയിലെ എംപറർ പെൻഗ്വിനുകളെക്കുറിച്ച് വിശദമായി പഠിക്കുന്ന ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയുടെ സമീപകാല റിപ്പോർട്ടുകളാണ് ആശങ്കപ്പെടുത്തുന്ന കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സമുദ്ര ഹിമപാളികളിൽ പ്രത്യുൽപാദനം നടത്തുന്നവയാണ് എംപറർ പെൻഗ്വിനുകൾ. മുട്ടകൾ ജൂലൈ ഓഗസ്റ്റ് മാസകാലയളവിലാണ് വിരിയുക. വെള്ളത്തിലിറങ്ങാവുന്ന തരത്തിലേക്ക് തൂവലുകൾ വികസിക്കുന്നത് വരെ കുഞ്ഞുങ്ങൾ പരിചരിക്കപ്പെടുന്നു. തൂവലുകൾ വികസിക്കുന്നതിന് മുമ്പ് കടൽ മഞ്ഞുപാളികൾ ഉരുകിയാൽ ഇവ വെള്ളത്തിൽ മുങ്ങിത്താഴാനുള്ള സാധ്യതയുണ്ട്. ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയുടെ റിപ്പോർട്ടുകൾ പ്രകാരം കടൽ ഹിമപാളികൾ അതിന്റെ ഏറ്റവും താഴ്ന്ന അളവിലെത്തി. കഴിഞ്ഞ വർഷം 14 പെൻഗ്വിൻ കോളനികളെയാണ് ഹിമപാളികൾ ഇല്ലാതായത് ബാധിച്ചത്. 2022-ൽ ഇത് 19 പെൻഗ്വിൻ കോളനികളായിരുന്നു. 2023 ഇവരുടെ അപകടാവസ്ഥയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മോശം വർഷം. 2018-നും 2020-നുമിടയിൽ പ്രതിവർഷം ശരാശരി 5.66 കോളനികളിൽ ഹിമപാളികൾ ഇല്ലാതായി. പ്രതിവർഷം 2.66 കോളനികളിൽ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തും മുൻപ് തന്നെ ഹിമപാളികൾ ഉരുകിത്തീർന്നിരുന്നു. 2021-നും 2023-നുമിടയിൽ ഹിമപാളികൾ ഇല്ലാതാകുന്നത് നേരിട്ട് ബാധിക്കുന്ന കോളനികളുടെ എണ്ണം പ്രതിവർഷം 15ആയി ഉയർന്നു. 6 വർഷത്തെ കാലയളവിൽ ഹിമപാളികൾ ഇല്ലാതായത് നേരിട്ട് ബാധിച്ച കോളനികളുടെ എണ്ണത്തിലുണ്ടായ പ്രകടമായ വർധനവാണ് ഈ ഡേറ്റ സൂചിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള Intergovernmental Panel on Climate Change report പ്രകാരം ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പെൻഗ്വിനുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. 2100ഓടെ ഈ പെൻഗ്വിനുകളിൽ 99% ഇല്ലാതായേക്കും. മുൻ വർഷങ്ങളിൽ ബാധിക്കപ്പെട്ട കോളനികളിലെ പെൻഗ്വിനുകൾ കുറച്ചുകൂടി ഭേദപ്പെട്ട കാലാവസ്ഥയുള്ള സ്ഥലങ്ങൾ തേടുന്നതായും പഠനം കണ്ടെത്തി. പ്രതികൂല സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെടാനുള്ള പെൻഗ്വിനുകളുടെ ശേഷിയായി ഇതിനെ വിലയിരുത്താമെങ്കിലും ഇത് താൽക്കാലിക പരിഹാരം മാത്രമെന്നാണ് പഠനത്തിന്റെ രചയിതാവായ പീറ്റർ ഫ്രൈറ്റ്വെൽ പറയുന്നത്. അവയ്ക്ക് പൊരുത്തപ്പെടുന്നതിന് പരിമിതികളുണ്ടെന്നും പീറ്റർ പറയുന്നു. ആഗോള താപനത്തിലേക്കുള്ള മനുഷ്യപ്രേരിതമായ ഘടകങ്ങൾ കുറച്ച് മഞ്ഞുരുകൽ തടഞ്ഞാൽ മാത്രമേ ഈ ജീവിവർഗത്തെ സംരക്ഷിക്കാൻ സാധിക്കൂ. 2022-23 കാലയളവിലാണ് റെക്കോർഡ് അളവിൽ കടൽ മഞ്ഞുപാളികൾ കുറഞ്ഞതായി രേഖപ്പെടുത്തുന്നത്. ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിശകലനം തുടങ്ങിയതിനു ശേഷമുള്ള കണക്കാണിത്. ഈ കുറവ് നിരീക്ഷിക്കാൻ തുടങ്ങിയതിനു ശേഷം പെൻഗ്വിൻ കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് ഉയരുന്നതിന് സംഭാവന ചെയ്ത രണ്ടാമത്തെ വർഷം കൂടിയാണ് 2023. 2022-ൽ പ്രത്യുൽപാദനം വിജയകരമല്ലാതാകുന്ന വലിയൊരു സാഹചര്യമുണ്ടായത് ആശങ്കയോടെയാണ് ശാസ്ത്രലോകം കണ്ടത്. 2018 മുതൽ ഇതുമായി ബന്ധപ്പെട്ട് എംപറർ പെൻഗ്വിൻ കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് പഠിക്കുന്നുണ്ടെങ്കിലും അടുത്ത കാലത്താണ് ഇത് ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്നതും. 1981 2010 കാലയളവിലെ ശരാശരി കടൽ മഞ്ഞുപാളി കുറവുമായി താരതമ്യം ചെയ്യുമ്പോൾ 30% വർധനവാണ് 2022-23-ലുണ്ടായത്. El Nino southern oscillation, La Nina പ്രതിഭാസം എന്നിവയും ഈ ഹിമപാളികൾ അപ്രത്യക്ഷമാകുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിനു പുറമെ പ്രാദേശിക ഘടകങ്ങൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഹരിതഗൃഹവാതക ബഹിർഗമനം ഇതേ തോതിൽ തുടരുകയാണെങ്കിൽ എംപറർ പെൻഗ്വിനുകൾക്ക് വംശനാശം തന്നെ സംഭവിച്ചേക്കാമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.